അച്യുതാനന്ദൻ ഒരിക്കൽ പറഞ്ഞു നിയമസഭയിൽ, അതേ മത്തായിയുടെ സുവിശേഷം വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. അതായത് കെടാത്ത തീയും ചാവാത്ത പുഴുവും, കെടാത്ത തീയും ചാവാത്ത പുഴുവുമുള്ള നരകത്തിലേക്ക് ഈ പിണറായി വിജയൻ പതിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടൽ മാത്രമല്ല, ഈ പറഞ്ഞ പോലുള്ള നരകത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ സ്ഥാനം. കാരണം ഒരുപാട് സ്ത്രീകളുടെ കണ്ണുനീര് വീണ മണ്ണാണിത്. അവസാനം സ്വന്തം പാർട്ടിക്കാരനായിരുന്ന നവീൻ ബാബുവിന് ഒരു ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. നവീൻ ബാബു congress ആണോ അല്ല, ലീഗാണോ അല്ല, യു ഡി എഫ് ആണോ അല്ല, നല്ല ഒന്നാം തരം മാർക്സിസ്റ്റ് കുടുംബത്തിൽ ജനിച്ചിട്ട് പോലും സ്വന്തം പാർട്ടിക്കാരുടെ വൃത്തികെട്ട വാചകങ്ങൾ കേട്ട് ആ പാവത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ആ പാവത്തിന്റെ ഭാര്യ, വിധവയായ അദ്ദേഹത്തിന്റെ ഭാര്യ, നീതിക്ക് വേണ്ടി പലയിടത്തും വാതിൽക്കൽ മുട്ടി. ഒരിടത്തും ആ പാവ സ്ത്രീക്ക് നീതി കിട്ടിയില്ല. അകാലത്തിൽ ഭർത്താവിന് നഷ്ടപ്പെട്ട ഭാര്യ, ഒരു മാർക്സിസ്റ്റ് കുടുംബമായിട്ട് പോലും പിണറായി ഭരിക്കുന്ന കേരളത്തിൽ സ്വന്തം ഭർത്താവിന്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോ കുറ്റക്കാരെ കണ്ടുപിടിക്കാൻ വേണ്ടി ഓരോ വാതിൽക്കലും മുട്ടിയെങ്കിലും ആ പാവത്തിന് നീതി ലഭിച്ചിട്ടില്ല. ഇതൊക്കെ ദൈവത്തിന്റെ കോടതി പിണറായിക്ക് ശിക്ഷ കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ പാവ സ്ത്രീയുടെ കണ്ണുനീർ അതുപോലും കാണാൻ പിണറായിക്ക് കഴിയുന്നില്ല. മാത്രമല്ല, അവസാനം അവർ പറഞ്ഞു സി ബി ഐ അന്വേഷണത്തിനെങ്കിലും തയ്യാറാവണം. അതുപോലും തയ്യാറായില്ല. അതുപോലും തയ്യാറാവാതെ ആ സ്ത്രീ അപമാനിക്കുക. കുറ്റം ചെയ്ത ദിവ്യ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ്, അവർ ജയിലിൽ കടന്നു. ആ ജയിലിൽ കടന്നപ്പോ അവർക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയ സമയത്ത് അവർ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോ ആരാ അവരെ സ്വീകരിക്കാൻ നിന്നത്? ഗോവിന്ദ മാഷ ഭാര്യയല്ലേ? ഗോവിന്ദ മാഷ് എന്നിട്ട് നവീൻ ബാബുവിന്റെ വീട്ടിൽ ചെന്നിട്ട് പറയാ, നിങ്ങളോടൊപ്പം പാർട്ടിയുണ്ട്. ദിവ്യനോട് ഗോവിന്ദ മാഷ ഭാര്യ പറയാ, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. ഇതെങ്ങനെയാ ഒരാൾക്ക് രണ്ട് രീതിയിൽ പറയാൻ പറ്റുക? അതിന്റെ സൂചനയാണ് പത്തനംതിട്ടയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർക്കുള്ള ആ വികാരം. നവീൻ ബാബുവിനെ കൊന്നതിന്റെ ആ വൈരാഗ്യമാണ് പത്തനംതിട്ടയിലെ സി പി എമ്മുകാർ അവരുടെ ഫേസ്ബുക്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞ് പാലക്കാട് തെരഞ്ഞെടുപ്പിന് മുമ്പ് അവർ ഫേസ്ബുക്കിലിട്ടത്. ആ യാഥാർത്ഥ്യം മാർക്സിസ്റ്റുകാരൻ മനസ്സിലാക്കണം. നിങ്ങളുടെ പ്രവർത്തകർ പോലും നിങ്ങളെ കൈയൊഴിയാണ്. മിനിഞ്ഞാന്ന് എന്താ കരുനാഗപ്പള്ളി ഉണ്ടായത്? നമ്മൾ പത്രത്തിൽ കണ്ടില്ല, ടി വിയിൽ കണ്ടില്ലേ, വേറെ എവിടെയും പോട്ടെ, ടി വിയിൽ കണ്ടില്ലേ? ഒരു മാർക്സിസ്റ്റുകാരി സ്ത്രീ പറയാണ്, കൊലപാതകം നടത്തിയവരെ ഞങ്ങളുടെ പാർട്ടി സംരക്ഷിക്കാറുണ്ട്, അതൊക്കെ ഞങ്ങളുടെ പാർട്ടിക്ക് ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി കൊല ചെയ്തവരെ പോലും ഞങ്ങൾ സംരക്ഷിക്കും. പക്ഷേ ഞങ്ങളുടെ പാർട്ടിക്ക് പെണ്ണുപിടിയന്മാരെ സംരക്ഷിക്കാൻ സാധ്യമല്ല. കരുനാഗപ്പള്ളിയിലെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി പെണ്ണ് കേസിലെ പ്രതി. ഇന്ന് കാലത്ത് ടി വിയിൽ കണ്ടു, തിരുവല്ലയിലെ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അയാളും മറ്റൊരു പെണ്ണ് കേസിലെ പ്രതി. ഇപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആവാൻ പെണ്ണുപിടുത്തം നടത്തണം എന്നുള്ള അവസ്ഥയിലേക്ക് ഈ പാർട്ടി എത്തിയെന്ന് പറഞ്ഞാൽ, അതാണ് ഞാൻ പറഞ്ഞത്, ദയവായിട്ട് ഈ പാർട്ടി ഒന്ന് പിരിച്ചുവിടുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.